കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കാണാറുണ്ടല്ലേ? അത് കുറയ്ക്കാൻ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക? ചെറിയ കുഞ്ഞുങ്ങൾ സാധാരണ ഈ കിടക്കുന്ന പ്രായത്തിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് പൊതുവേ ഗ്യാസ് ഫോം ചെയ്യും. അത് നമ്മൾ ബേർപ്പിംഗ് എന്നാ പറയുക, തട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ കുത്തനെ എടുക്കുക, tummy time കൊടുക്കുക, അങ്ങനത്തെ സാധനങ്ങൾ, കൂടുതലും ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക, അതൊക്കെയാണ് നമുക്ക് ചെറിയ കുട്ടികൾക്ക് ചെയ്യാനുള്ളത്. മുതിർന്ന കുട്ടികൾക്കാണെങ്കിൽ ഏത് ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോഴാണോ കുഞ്ഞിന് ഗ്യാസ് കൂടുതൽ ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മളൊന്ന് നോക്കുക. ചില കുട്ടികൾക്ക് പയർവർഗ്ഗങ്ങളായിരിക്കാം, ചിലർക്ക് പൊട്ടാറ്റോ ആയിരിക്കാം, ചിലർക്ക് ഓവർ ചോക്ലേറ്റ്സ് ആയിരിക്കാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫുഡ് ഐറ്റംസ് ഒന്ന് കുറയ്ക്കുക. പാല് കൊടുത്താലും ചില കുട്ടികൾക്ക് ഇത് കൂടുതൽ കാണാറുണ്ട്. അപ്പോൾ ഏത് ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുമ്പോഴാണോ ഗ്യാസ് ഉണ്ടാവുന്നത് അതൊന്ന് കുറയ്ക്കാം. അല്ലെങ്കിൽ രാത്രി നിങ്ങൾ സമയത്ത് കുഞ്ഞ് ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ആ ഫുഡ് ഐറ്റംസ് കൊടുക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കുക. കൂടുതലായിട്ട് ഫിസിക്കൽ ആക്ടിവിറ്റി കുഞ്ഞിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുമ്പോൾ ഈ ഗ്യാസുള്ള സാധനങ്ങൾ കുറയും. പുറത്തുള്ള ഫുഡ് ഐറ്റംസ്, നമ്മൾ ഈ പറയില്ലേ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ്, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ ഈ കൂൾ ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിട്ടുള്ള സാധനം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതെല്ലാം ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.